ബീഫുണ്ട്, പോർക്കുണ്ട്, ചെമ്മീനുണ്ട്, കൂന്തലുണ്ട്, കക്കയുണ്ട്, കല്ലുമ്മകായുണ്ട്, താറാവുണ്ട്, മൊയിലുണ്ട്, മാന്തൾ, ആടിന്റെ ബോട്ടി, ബീഫിന്റെ ലിവർ, ചിക്കൻ കറി. ആവശ്യമുള്ള പറയും. ഒരു ബീഫിന്റെ ലിവർ കൊടുക്കേ ബാബു.
പിന്നെ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ട, നല്ല ഗ്യാസ് എന്നല്ല, നല്ല അടുപ്പിൽ നല്ല കണൽ കണ്ടാ, കത്തി എരിഞ്ഞ് നിൽക്കണ കണലാണ്. അപ്പം ഇത് ഇപ്പോൾ ഒരു 6 തരം കൊണ്ടുവച്ചത് 60 തരത്തിന്റെ പവറാണ്. അതുപോലത്തെ ടേസ്റ്റും ഒന്നും പറയേണ്ട കാര്യമില്ല. നപ്പ് എന്ന് പറഞ്ഞാൽ നപ്പ്, തൃശ്ശൂരുകാരുടെ ഭാഷയിൽ പറയും നപ്പളാ നപ്പ്. ദൈവമേ, വിശന്നിട്ട് പോയല്ലോ. എവിടുന്ന് ഇപ്പം ഒന്ന് ഊണ് കഴിക്കുക? തൃശ്ശൂർ എന്നൊക്കെ പറഞ്ഞാൽ മാമന്റെ കട, വീട്ടിലെ ഊണ്, ചിക്കൻ, ബീഫ്, പോർക്ക്, മീൻ വറവ്, താറാവ്. എന്റെ മാമ ഇന്ന് ഞാൻ തിന്ന് തകർക്കും. കണ്ടാ, ഇതാണ് ഇതേ കടയിലുള്ളിലെ വിശേഷങ്ങൾ. ഇതേ എല്ലാവരും ഭയങ്കര തിരക്കാണ്, എല്ലാവരും ഊണ് കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട, എല്ലാവർക്കും ഇലയിലാണ് ഊണ്. അപ്പം നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവരോട് നേരിട്ട് തന്നെ ചോദിച്ചറിയാം.
കക്ക, കല്ലുമ്മകായ, ചിക്കൻ 65, ആടിന്റെ ബോട്ടി, ബീഫിന്റെ ലിവർ, ചിക്കൻ കറി. ആവശ്യമുള്ള പറയും. ഒരു ബീഫിന്റെ ലിവർ കൊടുക്കേ ബാബു. പറഞ്ഞോളൂ. അവിടെ ലിവർ, അവിടെ സ്പെഷ്യൽ ചേട്ടൻ, സ്പെഷ്യൽ എന്തെങ്കിലും വേണോ? പോർക്ക് ഇതാ പിടിച്ചോ, പോർക്കൊന്ന് വേറെ മതി. സ്പെഷ്യൽ കിട്ടാ തിരക്കണ ചോദിച്ചു പിടിച്ചോളൂ കേട്ടോ.
നല്ല അടിപൊളിയായിട്ട് നല്ല അയില ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ, സൂപ്പർ. നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്, നല്ല ഫ്രഷ് അയില പൊരിച്ച് വെച്ചിരിക്കുന്നുണ്ടോ. കണ്ടാൽ തന്നെ നമുക്ക് ഭക്ഷണം കഴിച്ച പ്രതീതിയാണ് അല്ലേ? അടിപൊളി. ഇനിയിപ്പോൾ അടുത്ത് നോക്കാം. അതേ ഇതായിരിക്കുന്നു മാന്തള്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കൊഴുവ. അപ്പം അതിന് ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട് ഇവിടെ കാണാനായിട്ട്. പുള്ളി പോവാം. ഇത് മീനിന്റെ മുട്ട, അതായത് പലിഞ്ഞീൻ, അപൂർവമാണ് ഇത് കിട്ടുള്ളൂ. കണ്ടാ, നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇതേ നല്ല ചൂടായിട്ട് ഇതേ മുരിഞ്ഞുകൊണ്ടിരിക്കണു. നല്ല ചൂട്ടോട് കൂടി തന്നെ നമുക്ക് അടിപൊളി. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഒന്നും പറയേണ്ട കാര്യമില്ല. നപ്പ് എന്ന് പറഞ്ഞാൽ നപ്പ്, തൃശ്ശൂരുകാരുടെ ഭാഷയിൽ പറയും നപ്പളാ നപ്പ്. പിന്നെ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ട, നല്ല ഗ്യാസ് എന്നല്ല, നല്ല അടുപ്പിൽ നല്ല കണൽ കണ്ടാ, കത്തി എരിഞ്ഞ് നിൽക്കണ കണലാണ്. നമ്മുടെ സാധാരണ വീടുകളിൽ ഉണ്ടാകുന്ന അടുപ്പ്, അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. എന്തായാലും ചെറിയൊരു ഇത് നമുക്കൊന്ന് നോക്കാം. താറാവ് ഒന്നും പറയാൻ പറ്റില്ല, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ.
പറഞ്ഞോളൂ. അവിടെ ലിവർ അവിടെ അവിടെ സ്പെഷ്യല് ചേട്ടൻ. പോർക്ക് ഇതാ പിടിച്ചോ, പോർക്കൊന്ന് വേറെ.
അതായത് നമ്മുടെ അരുൺ ഭയങ്കര തിരക്കിലാണ്, നല്ല ഭക്ഷണത്തിൻ്റെ സമയമാണല്ലോ, അവിടെ വർക്കിലല്ലേ നിൽക്കണം. അപ്പോൾ അരുണെ, ഇത് പറഞ്ഞൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തത്.
ആ പറയ്. ആ ആയിക്കോട്ടെ. ഇത് ബീഫ് റോസ്റ്റ് ചെറിയ ചാറോട് കൂടി ഊണ് കഴിക്കാൻ വേണ്ടി.
റോസ്റ്റ് ബീഫ് റോസ്റ്റ്, ആ അടിപൊളി.
ആ ആ അടിപൊളിയായി. പിന്നെതാ ഇത് പോർക്ക്, ഇത് pork fry, pork fry, pork fry ആണ്.
ഇത് pork fry
ഇതിൽ ചെറിയ ചാറുണ്ടാവുള്ളൂ. സെന്റർ തുറന്ന് വയ്ക്കും, നെയ്യ് കൊടുക്കില്ല, അവിടെ നിന്ന് എടുത്ത് കൊടുക്കും.
ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ അരുണിനോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ദൈവമേ, കുറച്ച് നല്ലൊരു പൂന്തോട്ടമല്ലേ കൊണ്ട് നിൽക്കണേ. ഇതേ ഇതിൻ്റെയൊക്കെ പേര് ഞാൻ പറഞ്ഞു വരുമ്പോൾ എൻ്റെ നാക്ക് കൊടുക്കും.
അതെ
അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, അരുൺ തന്നെ അത് പറയാം.
ഓക്കെ പറഞ്ഞുതരാം. ഇത് ബീഫുണ്ട്, പോർക്കുണ്ട്, ചെമ്മീനുണ്ട്, കൂന്തലുണ്ട്, കക്കയുണ്ട്, കല്ലുമ്മകായുണ്ട്, താറാവുണ്ട്, മൊയിലുണ്ട്, മാന്തള്, കാട വറുത്തത്, അയില വറുത്തത്, പിന്നെ ബീഫിന്റെ ബോട്ടി, ആടിന്റെ ബോട്ടി, ചിക്കൻ 65, ഇതൊക്കെ അടിയിലിരിക്കുന്നുണ്ട് കേട്ടോ. 65 ഇരിക്കുന്നുണ്ട്.
അടിപൊളി.
പിന്നെ മീനിന്റെ മുട്ട, ആടിന്റെ ബ്രെയിൻ ഇരിക്കുന്നുണ്ട്.
എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ അരുണേ,
പിന്നെ അയില, കൊഴുവ, മാന്തള് ഒക്കെ ഉണ്ട്.
എന്തായാലും ഇത് കാണുമ്പോൾ അരുണ അത് മൊത്തത്തിൽ കഴിക്കണമെന്നുണ്ട്.
അതെ
പക്ഷെ എന്നോണ്ട് നടക്കില്ല. അതുകൊണ്ട് അതിൽ നിന്ന് 2-3 എന്തെങ്കിലും ഐറ്റം എടുത്ത് തന്നു കഴിഞ്ഞാൽ അത് മാത്രമേ ടേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
ഓക്കെ സെറ്റാക്കാം.
കാരണം എന്തായാലും ഇവിടെ പറയേണ്ട കാര്യമില്ല, നമ്മുടെ മാമൻ്റെ കട എന്ന് പറഞ്ഞാൽ വീട്ടിലൂണിൻ്റെ കട അത്രയും സെറ്റപ്പാണ്. നമ്മൾ സാധാരണ നമ്മൾ എല്ലാവരും ഒരു ടേബിളിൽ വെച്ചിട്ടാണ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇതല്ല, നമ്മൾ അടക്കളയിൽ സാധാരണ സെറ്റപ്പിൽ വീട്ടിലൂണ് അടക്കളയിൽ വെച്ചിട്ടാണ് നമ്മളത് ടേസ്റ്റ് ചെയ്യണത്. ഓക്കെ, നോക്കാം. അപ്പോൾ ഒരുപാട് സംഭവങ്ങൾ, കറികളും കാര്യങ്ങളും ഫ്രൈ ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്കതൊന്നും തിന്ന് തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ മാത്രം നമ്മൾ ടേസ്റ്റ് ചെയ്യണുള്ളൂ, ബാക്കിയൊന്ന് തിന്നാണ്ട് കൂട്ടി കൂടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യമായിട്ട് പോർക്ക് ഫ്രൈ നല്ല അടിപൊളിയായിട്ട് അതേ വരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. നല്ല സൂപ്പറായിട്ട് വെച്ചിരിക്കണം, നോക്കാം. ആ ഒന്നും പറയാനില്ല, അടിപൊളി, സൂപ്പർ. ഇനി ഇതാണ് ചെമ്മീൻ റോസ്റ്റ്. ചെമ്മീൻ റോസ്റ്റ് നമുക്ക് ഒന്ന് നോക്കാം. ഇതാ ഉണ്ടോ, ഇത് ഞാൻ പറയുന്നതിലുപരി നിങ്ങളിവിടെ വരണം, നിങ്ങളിത് ഒന്ന് സ്വന്തമായിട്ട് നേരിട്ട് ഇതിൻ്റെ ടേസ്റ്റ് അനുഭവിക്കണം. അതാണ് അതിൻ്റെ ഒരു രസം. വാ, താറാവൊന്നൊരു പിടുത്തം പിടിക്കാം. എന്തായാലും താറാവ് നല്ലത് സൂപ്പറാക്കിയിട്ട് വെച്ചിരിക്കുന്നു. താറാവ് കാണുന്ന പ്രേക്ഷകരോട് സോറി. ഓക്കെ, ഇതാണ് മാമൻ്റെ കട. വീട്ടിൽ ഊണെന്ന് പറയുന്നത് കറക്റ്റ് വീട്ടിൽ ഊണ് തന്നെ. നല്ല കൈപ്പുണ്യം. കല്ലുമ്മക്കായ, കല്ലുമ്മക്കായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ കല്ലുമ്മക്കായ. അത് ഈ പറഞ്ഞ നിലയ്ക്ക് ഇതിപ്പോൾ 5 തരം കൊണ്ടുവച്ചത് 5 5 ടേസ്റ്റാണ്. അത് നല്ല അടിപൊളിയായിട്ട് നല്ല മസാലയൊക്കെ ഇട്ടടിച്ച് സൂപ്പറായിട്ട് നല്ല ഗ്രേവിയൊക്കെ നല്ല വരട്ടി സൂപ്പറായിട്ട് വെച്ചിരിക്കണേ. ഇതാ കണ്ട അയില ഫ്രൈ. നമുക്ക് അതിൻ്റെ കൂടി ടേസ്റ്റ് നോക്കാം. ഓക്കെ, ഇവിടെ എല്ലാത്തിനും ഒരു പ്രത്യേക പ്രത്യേക പ്രത്യേകത ഒരു മസാലക്കൂട്ടിൻ്റെ ആയതുകൊണ്ട് പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് കഴിക്കുന്നത് ഇത് തേടി മാമൻ്റെ കട അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടാണ് വരുന്നത്. അപ്പം ഇത് ഇപ്പോൾ ഒരു 6 തരം കൊണ്ടുവച്ചത് 60 തരത്തിൻ്റെ പവറാണ്, അതുപോലത്തെ ടേസ്റ്റും. അപ്പോൾ ഇതാണ് തൃശ്ശൂരിലെ മാമൻ്റെ കടയിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ ഒരു കാര്യം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും വെറൈറ്റി വിഭവങ്ങളുമായി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.